നമസ്കാരം. തിരക്കേറിയ നമ്മുടെ ജീവിതത്തിനിടയിൽ, നെട്ടോട്ടങ്ങൾക്കിടയിൽ ഒരല്പനേരം മനസ്സിന് സന്തോഷവും പ്രചോദനവും നൽകുന്ന കുറച്ച് കൊച്ചു കൊച്ചു വിശേഷങ്ങൾ കേട്ടാലോ? ആകാശവാണി വാർത്താ വിഭാഗം അവതരിപ്പിക്കുന്ന നല്ല വാർത്തയിലേക്ക് സ്വാഗതം. സൗരോർജ്ജ രംഗത്ത് വലിയ കുതിപ്പാണ് സമീപ വർഷങ്ങളിൽ രാജ്യം കൈവരിച്ചിട്ടുള്ളത്. രാജ്യത്തിന്റെ ജീവനാഡിയായ ഇന്ത്യൻ റെയിൽവേയും ഈ പാതയിൽ തന്നെയാണ്. ഒട്ടേറെ ട്രെയിനുകളുടെ മുകളിലും ഒട്ടുമിക്ക സ്റ്റേഷനുകളുടെ മേൽക്കൂരകളിലും ഇന്ന് സോളാർ പാനലുകൾ ഇടം പിടിച്ചിട്ടുണ്ട്. ഇപ്പോഴിതാ ഈ ദിശയിൽ നൂതനമായൊരു പരീക്ഷണം അവതരിപ്പിക്കുകയാണ് റെയിൽവേയുടെ വാരാണസിയിലെ ബനാറസ് ലോക്കോമോട്ടീവ് വർക്ക്സ്. റെയിൽ പാളങ്ങൾക്കിടയിൽ സൗരോർജ്ജ പാനലുകൾ വിന്യസിച്ചുള്ള ഇവരുടെ പരീക്ഷണം അടുത്തിടെ വിജയം കണ്ടു. 70 മീറ്റർ നീളത്തിൽ 28 പാനലുകളാണ് പരീക്ഷണാടിസ്ഥാനത്തിൽ സ്ഥാപിച്ചത്. ഇവയിൽ നിന്ന് 15 കിലോവാട്ട് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ കഴിഞ്ഞു. തീവണ്ടി ഗതാഗതത്തിന് തടസ്സമാകാതെയാണ് പാളങ്ങൾക്കിടയിൽ പാനലുകൾ സ്ഥാപിച്ചത്. പരീക്ഷണം എല്ലാ സോണുകളിലേക്കും വ്യാപിപ്പിക്കാൻ ഒരുങ്ങുകയാണ് ഇന്ത്യൻ റെയിൽവേ. റെയിൽ സംവിധാനത്തെ കാർബൺ സന്തുലിതമാക്കുക എന്ന പ്രഖ്യാപിത ലക്ഷ്യത്തിലേക്ക് ഒരു ചുവടുകൂടി. മഹാരാഷ്ട്രയിലെ പൂനെയിലെ ഒരു സംരംഭം പരിചയപ്പെടാമിനി. ലിറ്റിൽ ലീഫ് എന്ന പേരുള്ള ഈ സംഘടന ഉപയോഗശേഷമുള്ള പേപ്പർ പുനർചംക്രമണം ചെയ്ത് പാവപ്പെട്ട കുട്ടികൾക്ക് പഠിക്കാനുള്ള നോട്ട്ബുക്കുകൾ ആക്കി മാറ്റുന്നു. 2014 ഗാന്ധി ജയന്തി ദിനത്തിൽ പ്രീതു ചൗധരി എന്ന വനിതയാണ് ഇത് ആരംഭിച്ചത്. ഉപയോഗശേഷമുള്ള പേപ്പർ ജനങ്ങളിൽ നിന്ന് സംഭാവനയായി സ്വീകരിക്കുന്നു. പേപ്പർ മറ്റു പാഴ്വസ്തുക്കളിൽ നിന്ന് കൃത്യമായി വേർതിരിച്ച് പുനർചംക്രമണത്തിന് നൽകാൻ ആളുകളെ ഇവർ പ്രോത്സാഹിപ്പിക്കുന്നു. ഈ പേപ്പർ റീസൈക്കിൾ ചെയ്താണ് നോട്ട്ബുക്കുകൾ നിർമ്മിക്കുന്നത്. സന്നദ്ധ പ്രവർത്തകരുടെ കൂടെ സഹായത്തോടെയാണ് അർഹരായ പാവപ്പെട്ട വിദ്യാർത്ഥികളിലേക്ക് നോട്ട്ബുക്കുകൾ വിതരണം ചെയ്യുന്നത്. കഴിഞ്ഞ 11 വർഷങ്ങൾ കൊണ്ട് 100 ടണ്ണിലധികം പേപ്പർ ഇത്തരത്തിൽ ഇവർ പുനർചംക്രമണം ചെയ്തു. ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾക്ക് ഇതിന്റെ പ്രയോജനം ലഭിച്ചു. കഴിഞ്ഞ വർഷം 3000-ത്തോളം നോട്ട്ബുക്ക് വിതരണം ചെയ്ത ഇവർ ഈ വർഷം 5000 നോട്ട്ബുക്കുകൾ ഇതിനോടകം വിദ്യാർത്ഥികളിലേക്ക് എത്തിച്ചു കഴിഞ്ഞു. വിദ്യാഭ്യാസ സൗകര്യങ്ങൾ എല്ലാവരിലും എത്തിക്കുക എന്നതിനൊപ്പം സുസ്ഥിരശീലങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതിലും മാതൃക തീർക്കുകയാണ് പൂനെയിലെ ഈ കൂട്ടായ്മ. നമ്മുടെ നാട്ടിലെ പല പ്രദേശങ്ങളുടെയും പേരിൽ അറിയപ്പെടുന്ന ചില വൃക്ഷങ്ങളുണ്ട്. വൃക്ഷങ്ങളുടെ പേരിൽ അറിയപ്പെടുന്ന സ്ഥലങ്ങളുമുണ്ട്. ചില ചെടികളുടെയും വൃക്ഷങ്ങളുടെയും പേര് നമുക്കറിയുന്ന നമുക്ക് ചുറ്റുമുള്ള ചില സ്ഥലങ്ങളെ ഓർമ്മിപ്പിക്കാറുണ്ട്. ഇങ്ങനെയുള്ള സ്ഥലനാമ വൃക്ഷങ്ങൾ ശേഖരിക്കുന്ന ദൗത്യത്തിലാണ് കണ്ണൂർ ജില്ലാ ഹരിതകേരളം മിഷൻ. ചെന്തുരുണി എന്ന വന്യമൃഗ സങ്കേതത്തെ ഓർമ്മിപ്പിക്കുന്ന ചെങ്കുറിഞ്ഞി, തളിപ്പറമ്പിനടുത്ത് പൂവത്തെ ഓർമ്മിപ്പിക്കുന്ന പൂവം, തവിടിശ്ശേരി എന്ന സ്ഥലത്തെ ഓർമ്മിപ്പിക്കുന്ന തവിടി, പെരിങ്ങോം വയക്കരയിലെ ചൂരൽ എന്ന സ്ഥലത്തെ ഓർമ്മിപ്പിക്കുന്ന ചൂരൽ, മാത്തിലിന് സമീപത്തെ സ്ഥലത്തെ ഓർമ്മിപ്പിക്കുന്ന കുറുക്കുട്ടി, മുണ്ടേരി പഞ്ചായത്തിലെ കാഞ്ഞിരങ്ങാട് എന്ന സ്ഥലത്തെ ഓർമ്മിപ്പിക്കുന്ന കാഞ്ഞിരം, പയ്യന്നൂരിലെ ഏച്ചിലാം വയൽ എന്ന സ്ഥലത്തെ ഓർമ്മിപ്പിക്കുന്ന ഏച്ചിൽ, പയ്യാവൂരിനടുത്ത ചമതച്ചാൽ എന്ന സ്ഥലത്തെ ഓർമ്മിപ്പിക്കുന്ന ചമത, കടമ്പേരിയെയും കടമ്പൂരിനെയും ഓർമ്മിപ്പിക്കുന്ന കടമ്പ്, ഇത്തരം വൃക്ഷങ്ങൾ ഇവർ ശേഖരിച്ചു വരികയാണ്. ജനകീയ വൃക്ഷവൽക്കരണ പരിപാടിയുടെ ഭാഗമായാണ് ഈ സംരംഭം നടപ്പിലാക്കുന്നത്. ഇത്തരം വൃക്ഷത്തൈകൾ ശേഖരിച്ച് നട്ടുവളർത്തി പച്ചത്തുരുത്തൊരുക്കാനാണ് കണ്ണൂർ ഹരിതകേരളം മിഷന്റെ ലക്ഷ്യം. തൈകളുടെ ശേഖരണം ഈ മാസം അവസാനം വരെ തുടരും. പൊതുജനങ്ങൾക്കും ഇത്തരം വൃക്ഷത്തൈകൾ നൽകി ദൗത്യത്തിൽ പങ്കാളികളാകാൻ ഹരിതകേരളം മിഷൻ അവസരമൊരുക്കിയിട്ടുണ്ട്. വിദ്യാഭ്യാസത്തിന് പ്രായം ഒരു തടസ്സമാണോ? അല്ലെന്ന് തെളിയിക്കുകയാണ് തിരുവനന്തപുരം ജില്ലയിലെ ആറ്റിങ്ങൽ വേലാംകോണം സ്വദേശിനി അനിതകുമാരി എന്ന 68-കാരി. 10ാം ക്ലാസ്സിന് ശേഷം പഠനം നിർത്തേണ്ടി വന്ന അനിതകുമാരി 5 പതിറ്റാണ്ടുകൾക്കിപ്പുറം +2ഉം ബിരുദവും സ്വന്തമാക്കി നിയമപഠനത്തിലേക്ക് കടന്നിരിക്കുന്നു. മാതാപിതാക്കളുടെ മരണത്തോടെ 15-ാം വയസ്സിൽ 10ാം തരത്തോടെ അനിതകുമാരിയുടെ സ്കൂൾ വിദ്യാഭ്യാസം അവസാനിച്ചു. ഏതാനും കൊല്ലങ്ങൾക്ക് മുൻപ് കാലിന് സുഖമില്ലാതെ മാസങ്ങളോളം കിടപ്പിലായപ്പോഴാണ് പഠനം തുടരാമെന്ന ആശയം വീണ്ടും ഉദിച്ചത്. കുടുംബത്തിന്റെ പിന്തുണ കൂടിയായതോടെ ഔപചാരിക വിദ്യാഭ്യാസത്തിലേക്ക് അനിതകുമാരി തിരിച്ചെത്തി. +2 തുല്യതാ കോഴ്സിന് ചേർന്നു. ജീവിതത്തിലുടനീളം കൈമുതലാക്കിയ പരന്ന വായനയുടെ കരുത്തിൽ മികച്ച മാർക്കോടെ പാസായി. തുടർന്ന് കേരള സർവകലാശാലയുടെ വിദൂര വിദ്യാഭ്യാസ കോഴ്സിലൂടെ സോഷ്യോളജിയിൽ ബിരുദം. ഇപ്പോഴിതാ 68-ാം വയസ്സിൽ നിയമ പഠനത്തിലേക്ക് കടന്നിരിക്കുകയാണവർ.
എനിക്ക് 15 വയസ്സായപ്പോഴത്തേക്ക് ഞാൻ കോട്ടൺ ഹില്ലിൽ പഠിക്കുന്നപ്പോൾ എൻ്റെ വിദ്യാഭ്യാസം മുടങ്ങി. അവിടെ SSLC പാസ്സായപ്പോൾ മുടങ്ങിപ്പോയി. എൻ്റെ അച്ഛനും അമ്മയും കുട്ടിക്കാലത്ത് മരിച്ചു പോയായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് പഠിച്ചിട്ടില്ല. പിന്നെ കല്യാണം കഴിഞ്ഞു, പിന്നെ മക്കളായി, അവർക്ക് ജോലിക്കാരെ, കുടുംബമായി. ഇപ്പോൾ ഒരു 60 വയസ്സിന് ശേഷമാണ് ഞാൻ ഇപ്പോൾ രണ്ടാമത് +1-ന്റെ തുല്യത ഇതിന് പോയതും ഡിസ്ട്രിക്ട് ലെവലിൽ ഫസ്റ്റ് റാങ്കും സ്റ്റേറ്റ് ലെവലിൽ 5-ാം റാങ്കും +2-ന് കിട്ടി. പിന്നെ തുടർന്നാണ് കാര്യവട്ടത്ത് നമ്മുടെ കേരള യൂണിവേഴ്സിറ്റിയിൽ ഡിസ്റ്റൻസ് എഡ്യൂക്കേഷനിൽ BA sociology ചെയ്ത് അതിന് 76.7% മാർക്ക് കിട്ടി. അതിനോട് ചേർന്നാണ് ഇപ്പോൾ LLBക്ക് അഡ്മിഷൻ എടുത്തേക്കുന്നത്. സമൂഹത്തെ പറ്റിയുള്ള പഠനം ഞാൻ വളരെ എൻജോയ് ചെയ്ത്. അതുകൊണ്ട് തന്നെ എനിക്ക് സമൂഹത്തെ പറ്റിയുള്ള കാഴ്ചപ്പാടുകളിൽ ഒരുപാട് മാറ്റങ്ങൾ വരുത്താനും, എന്തുകൊണ്ട് മനുഷ്യർ ചൂഷണം ചെയ്യപ്പെടുന്നു, എന്തുകൊണ്ട് കുറച്ച് പേര് താഴെത്തട്ടിലും കുറച്ച് പേര് മുകൾ തട്ടിലും ആയി പോകുന്നു, എന്താണ് അതിന്റെ പ്രതിവിധി, എന്ത് ചെയ്താൽ നമുക്ക് സമൂഹത്തിന് ഒരു തുല്യത കൊണ്ടുവരാൻ പറ്റും, ഇതൊക്കെയാണല്ലോ സോഷ്യോളജിയിൽ പഠിക്കുന്നത്. സോഷ്യോളജി ആസ്വദിച്ച് തന്നെയാണ് ഞാൻ പഠിച്ചത്. ഇപ്പൊ ഞാൻ LLBക്ക് പഠിക്കുന്നതിന്റെ ഒരു പ്രചോദനം അത് തന്നെയാണ്. കാരണം എനിക്ക് തോന്നി സമൂഹത്തിൽ ഒരുപാട് പേര് നിയമങ്ങൾ അറിഞ്ഞൂടാതെ ചൂഷണം ചെയ്യപ്പെടുന്നുണ്ട്. സാധാരണക്കാരായവർക്ക് നിയമങ്ങളെ പറ്റി എൻ്റെ അറിവുകളിലുള്ളത് പഠിച്ചു കഴിയുമ്പോൾ എനിക്ക് കിട്ടുന്ന അറിവ് അവർക്ക് പ്രയോജനകരമായി പറഞ്ഞു കൊടുക്കാൻ പറ്റുമെങ്കിൽ അതും ഒരു നല്ല കാര്യമാണല്ലോ ഉണ്ട് അല്ലേ? സമൂഹത്തിനോടൊരു പ്രതിബദ്ധത നമുക്ക് തീർച്ചയായിട്ടും ഉണ്ട്. പഠിക്കാൻ വലിയ കുട്ടിക്കാലത്തെ താല്പര്യമായിരുന്നു, പക്ഷെ സാഹചര്യങ്ങൾ അനുവദിച്ചില്ല.
പക്ഷെ അതിനുശേഷം പഠിക്കാൻ തുടങ്ങിയപ്പോൾ നന്നായിട്ട് ശ്രദ്ധിച്ചു. പിന്നെ എൻ്റെ കുടുംബം എന്നെ നന്നായിട്ട് സപ്പോർട്ട് ചെയ്തു.
കഥാപ്രസംഗം, വിവിധ കലാസാഹിത്യ മത്സരങ്ങൾ എന്നിവയിലും കഴിവ് തെളിയിച്ചിട്ടുണ്ട് അനിതകുമാരി. പഠനമെന്നത് സാമൂഹിക പ്രതിബദ്ധത നിറവേറ്റാനുള്ള ഉപാധി കൂടിയാണെന്ന് നിശ്ചയദാർഢ്യത്തോടെ പറയുന്നു ഈ മുതിർന്ന പൗര. ലക്ഷക്കണക്കിന് സമർത്ഥരായ ഉദ്യോഗാർത്ഥികൾ യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷൻ നടത്തുന്ന വിവിധ മത്സര പരീക്ഷകൾ എല്ലാ വർഷവും എഴുതാറുണ്ട്. എന്നാൽ രാജ്യത്ത് തന്നെ ഏറ്റവും കഠിനമായ മത്സര പരീക്ഷകൾ കൂടിയാണ് ഇവ. മത്സരിക്കുന്ന 100-ലൊരാൾക്ക് പോലും അന്തിമ പട്ടികയിൽ ഇടം നേടാൻ കഴിയണമെന്നില്ല. നേരിയ മാർക്കുകൾക്ക് മാത്രം അവസരം നഷ്ടമാകുന്ന ഒട്ടേറെ പേരുണ്ട്. ഇത്തരക്കാരെ സഹായിക്കാൻ വിപുലമായൊരു സംവിധാനം ഒരുക്കിയിരിക്കുകയാണ് UPSC ഇപ്പോൾ. പ്രതിഭാ സേതു എന്ന പേരിൽ കമ്മീഷൻ തയ്യാറാക്കിയ പോർട്ടലിൽ വിവിധ മത്സര പരീക്ഷകളിൽ ഏറെ മുന്നിലെത്തിയിട്ടും നേരിയ വ്യത്യാസത്തിൽ ജോലി ലഭിക്കാതെ പോയ 10,000-ത്തിലേറെ ഉദ്യോഗാർത്ഥികളുടെ വിവരങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പോർട്ടലിൽ രജിസ്റ്റർ ചെയ്ത ഉദ്യോഗാർത്ഥികളുടെ വിവരങ്ങൾ വിവിധ സർക്കാർ, പൊതുമേഖലാ സ്ഥാപനങ്ങൾ, സ്വകാര്യ കമ്പനികൾ എന്നിവർക്ക് ലഭിക്കും. ദേശീയ തലത്തിൽ തന്നെ മികവ് തെളിയിച്ചിട്ടുള്ള ഈ ഉദ്യോഗാർത്ഥികളുടെ പട്ടികയിൽ നിന്ന് തൊഴിൽദാതാക്കൾക്ക് അനുയോജ്യരായവരെ കണ്ടെത്തി ജോലി നൽകാനാകും. ഉദ്യോഗാർത്ഥികൾക്കും തൊഴിൽദാതാക്കൾക്കും ഒരുപോലെ പ്രയോജനകരമാണ് പോർട്ടൽ. പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രതിമാസ റേഡിയോ പ്രഭാഷണ പരിപാടിയായ മൻ കി ബാത്തിന്റെ ഇക്കഴിഞ്ഞ ഓഗസ്റ്റ് പതിപ്പിൽ സംരംഭത്തെ പ്രകീർത്തിച്ചിരുന്നു.
प्रतिभा सेतु में उन उम्मीदवारों का डेटा रखा गया है जिन्होंने यूपीएससी की अलग अलग परीक्षाओं के सभी चरण पास किए, लेकिन अंतिम मेरिट लिस्ट में उनका नाम नहीं आ पाया। इस पोर्टल से प्राइवेट कंपनियां इन होनहार स्टूडेंट्स की जानकारी लेकर उन्हें अपने यहां नियुक्ति दे सकती है। इस प्रयास के नतीजे भी आने लगे हैं। सैकड़ों उम्मीदवारों को इस पोर्टल की मदद से तुरंत नौकरी मिली है और वो युवा जो मामूली अंतर से रुक गए थे, अब नए आत्मविश्वास के साथ आगे बढ़ रहे हैं।
മികച്ച തൊഴിലവസരങ്ങളിലേക്ക് ഉദ്യോഗാർത്ഥികൾക്ക് പോർട്ടൽ വഴിതെളിക്കുന്നു. സിവിൽ സർവീസ് ചട്ടക്കൂടിന് പുറത്തുള്ള അർത്ഥവത്തായ കരിയർ പാതകളിലേക്ക് സമർത്ഥരായ ഉദ്യോഗാർത്ഥികളുടെ വൈദഗ്ധ്യവും അറിവും തിരിച്ചുവിടുന്നതിനുള്ള പ്രായോഗിക ബദൽ കൂടെ ഒരുക്കുകയാണ് ഈ സംരംഭം. നല്ല വാർത്ത All India Radio News Thiruvananthapuram എന്ന ഞങ്ങളുടെ YouTube ചാനലിലും ലഭ്യമാണ്. നല്ല വാർത്തയെക്കുറിച്ചുള്ള ശ്രോതാക്കളുടെ അഭിപ്രായം nallavarthafeedback@gmail.com എന്ന ഇമെയിൽ ഐഡിയിലും YouTube കമന്റായും അറിയിക്കാവുന്നതാണ്. ശ്രോതാക്കളുടെ അഭിപ്രായങ്ങൾ ഞങ്ങൾക്ക് ഏറെ വിലപ്പെട്ടതാണ്. നല്ല വാർത്ത അവതരിപ്പിച്ചത് ആകാശവാണി തിരുവനന്തപുരം പ്രാദേശിക വാർത്താ വിഭാഗം. ഏകോപനം ലമി ജി നായർ. തയ്യാറാക്കി അവതരിപ്പിച്ചത് അരവിന്ദ്.
നല്ല വിശേഷങ്ങൾ നിറഞ്ഞ നല്ല നിമിഷങ്ങളുമായി ശ്രോതാക്കളിലേക്ക് അടുത്ത ശനിയാഴ്ച 6:40-ന് വീണ്ടുമെത്താം. ശുഭാശംസകൾ നേരുന്നു.